ഈ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് ഓണസദ്യ കഴിക്കുന്ന ലോകത്തിലെ തന്നെ ഒരു വൃത്തികെട്ട സാധനം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തുമ്പിയാണ്. എങ്ങനെ പറയാതിരിക്കും? എല്ലാവരും ചോദിക്കാറുണ്ട് എന്നോട്, എന്താ ഈ തുമ്പിയോട് ദയക്ക് ഇത്രയും വിരോധം എന്ന് പറയാൻ. ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കുമ്പോ കാണിക്കുന്ന സ്ത്രീകളോട് പൊതുവെ എനിക്ക് വെറുപ്പാണ്, സത്യസന്ധമായിട്ട് പറയാലോ. ആ ഫുഡിനോട്, ആ അന്നത്തിനോട് കാണിക്കുന്ന നന്ദികേടെന്നോ. ഞങ്ങളൊക്കെ ഗ്ലൗസ് ഇടുന്നത് കയ്യിലേക്ക് അത്രയും വൃത്തികേട് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്ലൗസ് ഉപയോഗിക്കുക. കക്കൂസ് കഴുകുമ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മുടെ കയ്യിലേക്ക് ആകാതിരിക്കാൻ വേണ്ടി, വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൗസ് ഉപയോഗിക്കുക. നീ തീട്ടോണടാ, തീട്ടോണടേ മലരെ നീ കഴിക്കുന്നത്. ഏ സത്യം പറയാലോ, നിനക്ക് ഓണസദ്യയോ അന്നവോ ഒന്നുമല്ല നിനക്ക് വേണ്ടത്. നിനക്ക് കുറച്ച് കക്കൂസെന്ന് വാരി തീട്ടം തിന്നലാണ് നിനക്ക്.
ദയാച്ചു നല്ല അടിപൊളി ചോദ്യമാണ് ചോദിച്ചേക്കുന്നത്. ഇവളുമാരെ പോലെയുള്ള പെണ്ണുങ്ങളോട് ഇങ്ങനത്തെ തന്നെ ചോദിക്കണം. ഇവളെന്താ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് തീട്ടമാണോ വാരി തിന്നുന്നത്?